സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നെഹ്റു കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സ്നേഹാദരവും ഗസൽ രാവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നെഹ്റു കലാ സാംസ്കാരിക വേദി ചെയർമാൻ നീലേങ്ങോടൻ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ആത്മദാസ് യമി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇനിയും കുറച്ചൊക്കെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള ചില പ്രത്യാശ തോന്നുന്നു. ഞാൻ ഒരുപാട് മതസൗഹാർദ്ദ വേദികളിലാണ് പങ്കെടുക്കാറ്. നിങ്ങൾക്കതൊക്കെ പലർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നത്, മതങ്ങളുടെ അന്തസത്ത എന്താണെന്നറിയാതെ ഓരോ മതങ്ങളും അവരുടേതായ ഉൾവലയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി പരമത നിന്ദയാണ് സ്വമതാനുഷ്ഠാനത്തെക്കാൾ വലുത് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. സ്വന്തം മതങ്ങളിലെ നന്മ ആഗ്രഹിച്ച് അത് ജീവിതത്തിൽ പ്രവർ പ്രാവർത്തികമാക്കുന്നതിന് പകരം, സ്വധർമാനുഷ്ഠാനം നടത്തുന്നതിന് പകരം, ഏറ്റവും നല്ലത് പരമത നിന്ദ നടത്തിയാൽ ഒരു സ്ഥാനം ഉറപ്പിക്കാം എന്നുള്ളൊരു ഫോർമുല, അത് പണ്ട് മുതലേ മനുഷ്യ മനസ്സിന്റെ സൈക്കോളജിയിൽ, മനഃശാസ്ത്രത്തിലുള്ളതാണ്. ഞാൻ നല്ലതായി കുളിച്ച് വൃത്തിയായി നടക്കണമെന്നില്ല. അങ്ങനെ കുളിച്ച് വൃത്തിയായി നടക്കുന്നവരെ മാറ്റി നിർത്തുകയോ ഓടിച്ചു വിടുകയോ ചെയ്ത ചെയ്താൽ എന്റെ പ്രശ്നം സോൾവായി. കാരണം എന്താ? ഞാൻ കുളിച്ചില്ല എന്ന് പറയാൻ കുളിച്ചവരില്ലല്ലോ ഇവിടെ.
കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവൻ സ്ഥാപകനും കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗവുമായ ഡോക്ടർ പുനലൂർ സോമരാജന് ചടങ്ങിൽ സ്നേഹാദരവ് നൽകി. സംഗീത സംവിധായകൻ കെ വി അബുട്ടി, എഴുത്തുകാരൻ T P Faisal, Pathanapuram Gandhi Bhavan manager Shameer Kayamkulam, trauma care പ്രതിനിധി എം ഹസൈൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ചാദരിച്ചു. തുടർന്ന് കെ വി അബൂട്ടി, പട്ടുറുമാൽ ഫെയിം ഷമീർ എന്നിവർ നയിച്ച ഗസൽ രാവും വണ്ടൂരിലെ പ്രാദേശിക ഗായകരുടെ ഗാനമേളയും നടന്നു. നെഹ്റു കലാ സാംസ്കാരിക വേദി കൺവീനർ പി ഉണ്ണികൃഷ്ണൻ, നസീർ അലി കുഴിക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.